ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. Okay, which time is closest to one P M? One P എമ്മിന് അടുത്തായിട്ട് വരുന്ന ടൈം അറിയാവോ?
പന്ത്രണ്ട് ആറ്.
പന്ത്രണ്ട് ആറ് എം
ആ സോറി.
ആണോ?
അതെ.
ഉം.
പന്ത്രണ്ട് ആറോ?
ആയിരിക്കും പന്ത്രണ്ട് ആറ്.
അതിൻ്റെ റീസൺ?
പന്ത്രണ്ട് ആറ്. അത് പി എം.
One P M.
ആ,
എല്ലാവരും പി എം ഇല്ലല്ലോടി.
പറഞ്ഞോളൂ. പതിനൊന്ന് അമ്പത് അമ്പത് ഏഴ്.
പതിനൊന്ന് ഇതാണോ റീസൺ?
അമ്പത് ഏഴ്.
ആ, അത് കഴിഞ്ഞിട്ടല്ലോ എം വരുന്ന.
എന്താണ്
പതിനൊന്ന് അമ്പത്തഞ്ച് എം ആയിരിക്കും.
അത്? കാരണം പറയണം, എങ്ങനെയാ, ഏതാ?
പതിനൊന്ന് അമ്പത്തഞ്ച് കഴിഞ്ഞിട്ടല്ലേ പന്ത്രണ്ട് വരും. അത് കഴിഞ്ഞിട്ടല്ലേ ഒന്ന് വരും. അപ്പൊ പി എം അതായിരിക്കും എന്നാ.
ഓക്കെ, അതാണോ? ഉറപ്പാണ്?
ആയിരിക്കൂലേ?
ഏ, അതന്നെയാ?
ഉം.
ആയിരിക്കും.
ഷുവർ?
തെറ്റാ.
തെറ്റായിരിക്കും.
ഉറപ്പിച്ചോ?
മൂന്നൊക്കെ വേറെ വേറെ ഓപ്ഷൻ ഇല്ലേ?
ഏതാ?
ഞാൻ പതിനൊന്ന് അമ്പത്തഞ്ച്.
നീ പതിനൊന്ന് അമ്പത്തഞ്ച് പറഞ്ഞു, നീ അതന്നെ
ഞാനും. നീയും മാറ്റി പറ, മാറ്റി പറയടി.
ഞാൻ പന്ത്രണ്ട് ആറ്.
പന്ത്രണ്ട് ആറാ?
ഉം.
പക്ഷെ പതിനൊന്ന് അമ്പത്തഞ്ചാണ് correct answer.
Yes, gift.
Thank you. അതായത് വൺ പി എമ്മിൻ്റെ അടുത്ത് നിൽക്കണ ടൈം.
ഉം. പതിനൊന്ന് അമ്പത്തഞ്ച്.
അങ്ങനെ പറ.
അതും ഇതെല്ലാം പറയണം.
അല്ല, ജസ്റ്റ് എങ്ങനെ നിങ്ങളത് പറയാൻ കാരണം?
ബാക്കി പന്ത്രണ്ട് മൂന്നും പതിനൊന്ന് അമ്പത് അതിൽ മോർണിംഗ് മോർണിംഗ് അല്ലേ?
ആ, എങ്ങനെ ഒന്നും കൂടെ പറയോ? അടി കറക്റ്റ് പറയോ? അതായത് ഇപ്പോൾ പതിനൊന്ന് അമ്പത്തഞ്ചാണ് ആൻസർ എന്ന് പറഞ്ഞല്ലേ?
ഉം.
അപ്പം അത് അങ്ങനെ വരാൻ കാരണം എന്താ?
ബാക്കിയെല്ലാം മോർണിംഗ് ടൈമല്ലേ പറയുന്നത്?
ഏതൊക്കെ?
ഇത് P M one P M എന്ന് പറയുമ്പോൾ നൈറ്റിലത്തെ ടൈമല്ലേ പറയുന്നത്? ഞാനതാ ഉദ്ദേശിച്ചത്.
വൺ പി എന്ന് പറയുമ്പോൾ
നൈറ്റിലത്തെ ടൈമല്ലേ പറയുന്നത്? അല്ല, സോറി സോറി സോറി, ഉച്ചക്കത്തെ ടൈമല്ലേ പറയുന്നത്?
ആ പറ, ഉച്ചക്കത്തെ ടൈം.
ആ,
ആ, അപ്പോൾ
ഞാനത് ഗസ് ചെയ്തിട്ട് പറഞ്ഞതാ.
എസ് ആയിട്ട് പറഞ്ഞേ, അർത്ത് പറഞ്ഞല്ല, പക്ഷേ ആൻസർ കറക്റ്റാണ്.
ആ ആ ഉത്തരം ശരിയാണ്. ശരിയാണ്.
Thank you.
Eleven fifty five M.
കാരണം?
Twelve ആയ പിന്നെ P M.
ഓ.
അതെ, twelve P M.
Twelve P എമ്മോ?
ആ, ട്വൽവ് എ എം എന്ന് പറഞ്ഞാൽ നൈറ്റ് അല്ലേ?
ആ, അപ്പോൾ ഇത് ആവാൻ കാരണം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ.
കാരണം ഡീറ്റെയിൽ പറഞ്ഞൂടാ. ലെവൻ ഫിഫ്റ്റി ഫൈവ് ക്ലോസ്.
അത് അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ, എന്താ അങ്ങനെ വരാൻ കാരണം?
ട്വൽവ് ആയാൽ ട്വൽവ് പി എം ആവും.
ആ. ഉം.
ഇത് ട്വൽവ് എ എം എന്ന് പറഞ്ഞാൽ രാത്രിയാ.
ആ, അപ്പോൾ അതായത് ഈ ഇതൊക്കെ ഏ, ഇതൊക്കെ രാവിലെയാണെന്ന് പറയാം നിങ്ങൾ, അല്ലേ?
വൺ വൺ പി എമ്മിന് ക്ലോസ് അല്ല. ആ.
അപ്പോൾ ഇതാണ് ആൻസർ.
ആ.
ആൻസർ കറക്റ്റാണ്. Okay, thank you.
B പന്ത്രണ്ട് ആറ്.
പന്ത്രണ്ട് ആറ് ആണോ?
ഉം.
പന്ത്രണ്ട് ആറോ? റീസൺ?
അടുത്തതല്ല.
പന്ത്രണ്ട് ആറ് എം ഉറപ്പിച്ചു, ഡൗട്ടില്ല. അതിൻ്റെ റീസൺ കൂടെ പറയാമോ, പന്ത്രണ്ട് ആറ് വരാനുള്ള കാരണം?
ഒരു മണീൻ്റെ അടുത്ത് പന്ത്രണ്ട് ആറ്.
ആ, ആണ്.
പന്ത്രണ്ട് ആറ് വരില്ലല്ലോ. പന്ത്രണ്ട് ആറല്ലേ? എയ്റ്റൊക്കെ.
ആ, കാരണം?
പതിനൊന്ന് അമ്പത്തഞ്ച്. പിന്നെ പന്ത്രണ്ട് മണി അല്ല, എല്ലാം എ എമ്മാ.
ചിന്തിക്കൂ ചിന്തിക്കൂ.
ശ്രദ്ധയാ.
അല്ല, ഫണ്ണി അല്ല ഇത്.
ലോജിക്കല്ല.
ആ, ലോജിക്കുള്ളതാണ്.
ബുദ്ധി വന്നിട്ടുണ്ട് ലോജിക്കല്ല.
എന്തായിരിക്കും? എന്തായാലും ഇതിൽ ആൻസർ ഉണ്ട്, അതിലേതെങ്കിലും ഒന്നായിരിക്കും.
പതിനൊന്ന് അമ്പതാ. പതിനൊന്ന് അമ്പത്.
ഉറപ്പിച്ചു.
പിന്നെ പന്ത്രണ്ട് മൂന്ന് പന്ത്രണ്ട് ആറെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ ഒരു ഒരു പി എമ്മിലേക്ക് എത്തുക. അപ്പം ഇത് മൊത്തം എ എമ്മാ.
ഉം.
പന്ത്രണ്ട് മണി, പിന്നെ ഒരു മണി എല്ലാം കഴിഞ്ഞിട്ടല്ലേ ലാസ്റ്റ് ഒന്ന് ഒരു പി എമ്മിലേക്ക് എത്തുക.
അപ്പോൾ ആൻസർ പതിനൊന്ന് അമ്പത്.
ആ, പിന്നെ ലാസ്റ്റ് ബാക്കോട്ട് നോക്കുമ്പോൾ പതിനൊന്ന് അമ്പത്.
ആ, ഉറപ്പിച്ചു, ഉറപ്പിക്കൂ.
ഞാനതാ പറയുന്നത്.
കൺഫേം ആണോ? കൺഫേം. പതിനൊന്ന് അമ്പത്, option C. Wrong answer. Answer ഇതായിരുന്നു, എ, പതിനൊന്ന് അമ്പത്തഞ്ച്.
ഏയാ ആ
കാരണം പതിനൊന്ന് അമ്പത് കഴിഞ്ഞിട്ടാണല്ലോ പതിനൊന്ന് അമ്പത്തഞ്ച് വരിക. അപ്പം ഇതാണല്ലോ ഒരു മണിക്കടുത്ത്.
ആ അതെന്തിനു മാറിപ്പോയി കേട്ടാ.
കുഴപ്പമില്ല.
അടുത്തുള്ള ടൈം.
ആ, ഇതിലേതാന്ന് പറയണം.
പന്ത്രണ്ട് ആറ്.
പന്ത്രണ്ട് ആറ് ഉറപ്പാ?
ആ, ഉറപ്പാ.
കാരണം
വൺ പി എമ്മിൻ്റെ അടുത്ത്
ഉം,
സൈഡിലാകുമ്പോൾ ആ.
ഉറപ്പ്, ഒരു സംശയമില്ല.
ഉറപ്പ്. ഇല്ല, വൺ പി എം.
ഉം, ഉറപ്പിച്ചു.
പന്ത്രണ്ട്. ആ.
ശരിക്കും അതായിരിക്കും ആൻസർ.
ആ, അതന്നെ.
റോങ് ആൻസർ അല്ലല്ല.
അല്ല. അല്ല.
ഏ, കാരണം ഏ, പന്ത്രണ്ട്, കാരണം പി എം അല്ലേ, ഇത് എ എം അല്ലേ?
വൺ പി എമ്മിൻ്റെ ആ പി
മനസ്സിലായോ? കുഴപ്പമില്ല.
പി എം എ നോക്കുന്നില്ല.
ആ.
One P M India.
ഉം, ഉം,
P M India.
A അല്ലേ? എ അല്ലേ? പന്ത്രണ്ട് ആറ്.
ഉം.
P B.
ഇത് എ.
കാരണം
കാരണം പതിനൊന്ന് എത്ര അമ്പത്തഞ്ചല്ലേ എ
ആ
പന്ത്രണ്ട് മണിയാകുമ്പോൾ.
എം. അപ്പോൾ പന്ത്രണ്ട് മണി പി എം വരും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അന്നേരം ഒരു മണി പി എമ്മിലേക്കല്ലേ വരും.
ആ ആ അപ്പോൾ ബാക്കിയെല്ലാം
അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ബാക്കിയെല്ലാം പറയാം എ എം പന്ത്രണ്ട് മണി രാത്രിയാണ്, നൈറ്റ്.
ആ ആ
ഒരു മണി വരുമ്പോൾ എ എം നൈറ്റ് വരും.
ഉം,
ഇത് നല്ല ഒരു ഉച്ച സമയം, ഈ രാവിലെ ആ സമയത്ത്.
ആ ഓക്കെ, അടിപൊളി, കറക്റ്റ് ആൻസർ.
ചായ കുടിക്കാൻ പൈസ.
Thank you.
അയ്യോ.
പതിനൊന്ന് അമ്പത് അമ്പത്തഞ്ച്.
കാരണം
കാരണം പറഞ്ഞു.
ആ അല്ല, അത് പറയാനൊരു റീസൺ ഉണ്ടാവില്ല.
അത് കഴിഞ്ഞാലേ അല്ലേ, അമ്പത്തൊമ്പത് കഴിഞ്ഞാലല്ലേ പിന്നെ പി എം.
ആ, അപ്പോൾ ഇതൊക്കെ പന്ത്രണ്ട് ആറ്, പന്ത്രണ്ട് മൂന്ന്, അതൊക്കെ എ എം.
ഒരു മണി. അത് എം അല്ലേ വരുന്നത്? ആ, അപ്പം പതിനൊന്ന് അമ്പത്തൊമ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പി എം ആയില്ലേ?
അപ്പോൾ ആ, അതുകൊണ്ടാണ് ആ ആൻസർ വന്നത്.
അത്
Correct answer, correct answer.
കറക്റ്റല്ലേ?
Thank you.
Okay, uh, wait a second.
Twelve six
Wait, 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 wait. Okay.
ഏതായിരിക്കും?
Twelve six.
Twelve. അല്ല അല്ല അല്ല, ഒരു Second.
Twelve three. Twelve three A.
One P M അല്ലേ?
ആ, one P M.
One P M എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ഒരു മണി, ഉച്ചയ്ക്ക് ഒരു മണി. Okay, twelve six A M.
Twelve six.
Twelve six A എമ്മോ?
അതെ,
പറയാൻ കാരണം?
ട്വൽവ് സിക്സ് എ, പന്ത്രണ്ട് മണിയല്ലേ?
അല്ല, eleven fifty five A M.
ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിക്കോ.
Eleven fifty five.
കാരണം?
ലെവൻ ഫിഫ്റ്റി ഫൈവ് കഴിഞ്ഞിട്ട് ട്വൽവ് കഴിഞ്ഞാൽ പിന്നെ തേർട്ടീൻ സ്റ്റാർട്ട് ആവും.
ആ ആ അതുകൊണ്ട് ആ
തേർട്ടീൻ സ്റ്റാർട്ട് ആവും. തേർട്ടീനാണ് one A M, sorry P M.
P M വരുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്തത് ഫസ്റ്റത്തെ.
അതെ,
ഉറപ്പാണോ?
ട്വൽവ് സിക്സ് തന്നെ. തേർട്ടീൻ. ആ, ബി തന്നെ, ബി തന്നെ.
എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. ഏത്? ബി ഉറപ്പിച്ചു.
ഭയങ്കര ഇതായിപ്പോയല്ലോ, കൺഫ്യൂഷൻ ആയിപ്പോയി.
ബിയാ? ബിയാ?
ബി ആ ബി.
ബി എന്ന് പറയുമ്പോൾ twelve six A M.
eleven fifty five
ഉറപ്പിച്ചു. നീ ഉറപ്പിച്ചു, നിങ്ങളെല്ലാം ഉറപ്പിച്ചു, നിങ്ങൾ ഉറപ്പിച്ചു.
ഇല്ല, ഞാൻ ഉറപ്പിച്ചിട്ടില്ല.
ആ
Eleven fifty five A M തന്നെ. ലെവൻ ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ ആ അതന്നെ, ലെവൻ ഫിഫ്റ്റി ഫൈവ് പന്ത്രണ്ട് മണിയാവും.
ഉം.
പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ആറ് A M P M P M ആണെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്ക് ശേഷമല്ലേ? അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം പന്തി പതിനാറ്
Twelve six twelve six P M A M.
Twelve six A M എന്ന് വെച്ചാൽ രാത്രിയാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം. ലെവൻ ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ
ഉം.
Eleven fifty
പകല്.
ഉം. അപ്പോൾ
ലെവൻ ഫിഫ്റ്റി ഫൈവ് അല്ലേ? ആ,
വരികയെന്ന് ചോദിക്കരുത്, പറയണം. ആ ലെങ്തായി പോലെ.
ഭയങ്കര ഇതായിപ്പോയല്ലോ. ഞാനാണെങ്കിൽ ശരിക്കും ഈ ടൈമിൻ്റെ ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ, എന്തായിരിക്കും?
One P M one P M എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ഒരു മണി. ഉച്ചയ്ക്ക് ഒരു മണിൻ്റെ തൊട്ട് മുമ്പ് രാവിലെ പന്ത്രണ്ട്
twelve twelve six
അല്ല പതിനൊന്ന് അമ്പത്തഞ്ച് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് മണി മുതൽ പി എം വരും.
ആ
twelve
എന്തായിരിക്കും?
അപ്പോൾ ആ eleven fifty five A M
Uncle
ഉറപ്പിച്ചു,
ആ
eleven
ഉറപ്പിച്ചു.
ഉറപ്പിക്കുന്നു തൽക്കാലം.
eleven അല്ല twelve eleven three.
എനിക്ക് തല തല പുകയെന്ന് അതുകൊണ്ട് ഉറപ്പിച്ച്.
അപ്പോൾ ഇതാണ് എ ആണ് ആൻസർ, കറക്റ്റ് ആൻസർ.
അതെ, അതിനല്ലേ? ആ, eleven fifty five A M.
Thank you. One P എമ്മിന് അടുത്ത് വരുന്ന ടൈം
Twelve twelve three A M.
എന്താണ്?
വൺ പി എമ്മിൻ്റെ അടുത്താ
ആ one P M
Twelve three A M.
twelve three A എമ്മോ? Reason?
കാണിക്കുന്നുണ്ട്.
Twelve three A M വരാൻ കാരണം വൺ പി എം ഉച്ച അല്ല, ആ ഉച്ച, sorry sorry.
ആ
Eleven fifty five A M.
കാരണം?
അത് കഴിഞ്ഞാൽ പിന്നെ പി എമ്മിലേക്കല്ലേ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ.
ആ
ആ, അപ്പം വൺ പി എമ്മിന്റെ ക്ലോസ് ആയിട്ട് ഒരു ലെവൻ ഫിഫ്റ്റി ഫൈവ്
ലെവൻ ഫിഫ്റ്റി എ എം.
ഉറപ്പിച്ചോ?
ആ,
ഉറപ്പിച്ചു.
ആ.
അതന്നെയാ
Eleven fifty five A M, twelve six A M, eleven fifty A M, twelve three A M.
ആണോ?
Eleven fifty five A M.
ഉറപ്പിച്ചു.
Eleven fifty five.
Eleven fifty five A M.
ഓക്കെയാണ്. എല്ലാവരും അതിൽ ഉറക്കുന്നു, മാറ്റമില്ല, ഉറപ്പാണ്. അതന്നെ കറക്റ്റ് ആൻസർ. ഓക്കെ, അതന്നെ അതന്നെ. അടിപൊളി, thank you.
Eleven fifty five A M.
Reason?
Reason eleven fifty five A M എന്ന് പറയുന്നത് മോർണിംഗ് ആണ്. ഇതെല്ലാം നൈറ്റിലെ ടൈമിംഗ് അല്ലേ?
മോർണിംഗ് എന്ന് പറയുമ്പോൾ
അതായത് ലെവൻ ഫിഫ്റ്റി ഫൈവ് എ എം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിയാവുന്നു, ഉച്ചക്ക് പന്ത്രണ്ട് മണിയാവുന്നു.
ഉം. ആ, ആ. ആ ഓക്കെ.
ഓക്കെ. ഉച്ചക്ക് പന്ത്രണ്ട് മണി ആവുമ്പോൾ അതായിരിക്കില്ലേ കുറച്ചും കൂടി അടുത്തായിട്ട് വരുന്നത്?
ആ.
ട്വൽവ് സിക്സ് എ എം എന്ന് പറയുന്നത് മോർണിംഗ് ആണ്.
ആ.
ലെവൻ ഫിഫ്റ്റി എ എം എന്ന് പറയുന്നത് ഇതിനേക്കാളും കുറച്ചും കൂടി ബാക്കാണ്.
ബാക്കിലാണ്.
ട്വൽവ് ത്രീ എ എം എന്ന് പറയുന്നതും മോർണിംഗ്
ആ. ആ, ഓക്കെ, മനസ്സിലായി.
നൈറ്റിലെ ആ ഒരു ഇതാണ്.
അപ്പോൾ ഇതാണ് കറക്റ്റ് എന്ന് പറയണേ.
ആ.
അതന്നെ. അപ്പോൾ കറക്റ്റ് ആൻസർ, കറക്റ്റ്. അടിപൊളി. തരാവേ. Thank you.
നങ്ങിലി പൂവേ കുന്നോളം ദൂരെ ഒന്നായി പൂവണ്ടിൽ ചെങ്ങാതി വാവേ എന്നോട് കൂടെ കണ്ണായി നാനില്ലേ ചെറുനാട്ട് പാതകളിൽ കനവിൻ്റെ മാമലയിൻ അതരാൽ നീ ചുരവേ നീ അതരാൽ നാനഴകേ.
നിങ്ങളെന്തായാലും കാണൂല.
ഇതാരാ? ധരണിക്കിട്ട് കുറച്ച് പൗഡറെല്ലാം ഇട്ടിട്ട് കയറി നിങ്ങൾ യൂട്യൂബിലെല്ലാം വരുന്ന.